അവരൊരു ആർട്ടിസ്റ്റാണ്, അവരൊരു കോമഡി ആർട്ടിസ്റ്റാണ്. അവർക്ക് വർക്ക് കിട്ടാത്തത്, അവരൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ്, അവർക്ക് വർക്ക് കിട്ടാത്തത് ഈ ജിനു പലയിടത്തും അവർക്ക് വർക്ക് വരുമ്പോൾ പറഞ്ഞ് മുടക്കാറുണ്ടെന്ന്. അപ്പം നിങ്ങൾ ശരിക്കും അവരുടെ കഞ്ഞികുടി മുട്ടിക്കുന്ന, നിങ്ങൾ ഓർക്കണം, തനൂജയുടെ കയ്യിലിരിക്കുന്നത് നിങ്ങളുടെ രക്തത്തിലുണ്ടായ കുട്ടിയാണ്. ആ കുട്ടിയുടെ കഞ്ഞികുടി മുട്ടിക്കുന്ന പ്രവൃത്തി നിങ്ങൾ കാണിച്ച ഹായ് ഹലോ നമസ്കാരം, എല്ലാവർക്കും tharuzworldലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ basheer ബഷീറുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് കുറേ ക്വസ്റ്റ്യൻസ് വന്നു. ക്വസ്റ്റ്യൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ബഷീർ ബഷീറുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ? നിങ്ങൾ ആരാണ്, നിങ്ങൾ എവിടുന്ന് വരുന്നു, പിന്നെ ഈ കണ്ണാടി വെച്ചിരിക്കുന്നതാണ് ഏറ്റവും വലിയ വിഷയം, എന്താ പൊട്ടക്കണ്ണിയാണോ എന്നൊക്കെ പറഞ്ഞ കുറേ ക്വസ്റ്റ്യൻസ്. അപ്പം അതിനൊക്കെ ആൻസർ കൊടുക്കണ്ടേ? കൊടുക്കണമല്ലോ. എന്ത് യോഗ്യതയാണെന്ന്. ഞാൻ ഒരു ഓൺലൈൻ ന്യൂസ് ചാനൽ നടത്തുന്നുണ്ട്. അപ്പം എൻ്റെ സമയം അനുസരിച്ച് അതിലേക്ക് വീഡിയോസ് ഇടും. ഓക്കെ, അപ്പം ഞാനത് ഗവൺമെൻറ്റിൽ നിന്ന് കണ്ട ലൈസൻസ് ഉണ്ട്, ലൈസൻസ് എടുത്തിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. എൻ്റെ ചാനലിൻ്റെ പേരാണ് കേരള സിറ്റി ന്യൂസ്. അപ്പം ഞാൻ ചുമ്മാതല്ല വീഡിയോസ് വന്ന് ചെയ്യുന്നത്. അവർ വന്നിട്ട് പബ്ലിക്കായിട്ട് അവരുടെ ലൈഫിനെ പറ്റി വീഡിയോസ് ചെയ്യുമ്പോൾ അതിനെ എടുത്ത് റിയാക്ട് ചെയ്യുന്നത് അത് നമ്മുടെ അവകാശമാണ്. അതിനകത്തുള്ള തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത് ഞങ്ങളുടെ അവകാശമാണ്. ഓക്കെ, ക്ലിയർ ആയില്ലേ? പിന്നെ നീ എന്തോ വലിയ നന്മ മരമാണോ എന്ന് അടുത്ത ക്വസ്റ്റ്യൻ. ഞാൻ doctor APJ Abdul Kalam foundation ട്രസ്റ്റിൻ്റെ chairperson ആണ്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റും ഫോട്ടോസ്. ഞാൻ നടത്തിയ പ്രോഗ്രാം ഞാനാണ് ചെയർപേഴ്സൺ. അടുത്ത programme doctor APJ Abdul Kalam foundation trust. അടുത്ത പ്രോഗ്രാം. അടുത്തത് കേരള സർക്കാരിൽ നിന്നും ഞാൻ ലൈസൻസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കേരള സർക്കാരിൽ നിന്ന് എൻ്റെ ഫോട്ടോ, എൻ്റെ ഒഫീഷ്യലി നെയിം നിഷ എന്നാണേ. കണ്ട നോക്കൂ, ഞാനതിൻ്റെ പ്രസിഡൻ്റാണ്. ഓക്കെ, ഞാൻ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ സമൂഹത്തിലെ കാര്യങ്ങളിലെല്ലാം ഇടപെടുന്നുണ്ട്. എനിക്ക് വന്ന് വീഡിയോ ചെയ്യാനുള്ള പെർമിഷനും ഗവൺമെൻറ് തന്നിട്ടുണ്ട്. ഇപ്പൊ ക്ലിയർ ആയി കാണുമല്ലോ എന്തിൻ്റെ ബേസിലാണ് ഞാൻ വന്ന് വീഡിയോസ് ചെയ്യുന്നത്, എന്തുകൊണ്ട് നിങ്ങളെ ഓരോ പോയിന്റ്സ് പോയിന്റ്സ് ആയിട്ട് എടുത്ത് കാര്യങ്ങൾ പറയുന്നു. ഞാൻ സമൂഹത്തിൽ നടക്കുന്ന ഓരോ പ്രശ്നങ്ങളിലും ഇടപെടും. ഇനി നമുക്ക് വിഷയത്തിലേക്ക് പോകാം. തനൂജയുടെ വീഡിയോസ് ഞാൻ ഒരുപാട് എടുത്ത് റിയാക്ട് ചെയ്തിട്ടുള്ളതാണ്. ഇനി കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ ചെയ്ത പ്രോഗ്രാം കാണിച്ചു തരാം. Okay, wait.
ഒരുപാട് വർഷത്തെ ആഗ്രഹമായിരുന്നു അബ്ദുൽ കലാം സാറിൻ്റെ പേരിലൊരു ട്രസ്റ്റ് തുടങ്ങണമെന്ന്. അപ്പോൾ അതിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്ന അന്നദാന ചടങ്ങാണ്.
ട്രിവാൻഡ്രത്ത് വെച്ചാണ് നടന്നത്. ബേഥേൽ ഹോമിലെ അച്ഛനും അച്ഛനമ്മമാർക്ക് വേണ്ടിയിട്ട് അന്നദാന ചടങ്ങുകൾ നടത്തിയിരുന്നു. അതിനുശേഷം മുത്തശ്ശിക്ക് പൊന്നാട അണിയിക്കൽ എന്നൊരു ചടങ്ങ് കൂടി നമ്മൾ നടത്തി. മുത്തശ്ശിക്കൂട്ടം എന്നൊരു വെറൈറ്റി പ്രോഗ്രാമും കൂടെ നമ്മളവിടെ നടത്തിയിരുന്നു. അതിലെ കുറച്ച് ഭാഗമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഇത് മുത്തശ്ശിക്കൂട്ടം എന്നൊരു പ്രോഗ്രാം നമ്മൾ ചെയ്തിരുന്നു. പാവപ്പെട്ട അമ്മമാരെ അതായത് ബേഥേൽ ഹോം എന്ന് പറഞ്ഞിട്ട് ഒരു അതായത് പള്ളിയോട് ചേർന്നിട്ട് കുറേ പാവപ്പെട്ട അമ്മമാരെ സംരക്ഷിക്കുന്ന അവിടെ ഫുഡ് കൊടുക്കലും കുറച്ച് പ്രോഗ്രാമും വൃക്ഷ തൈ നടിയിലും പിന്നെ ഒരു മുത്തശ്ശിയെ നമ്മൾ സെലക്ട് ചെയ്ത് അന്ന് ആ ദിവസം ആദരിക്കുന്നുണ്ട്. അതാണ് ഈ പൂക്കളൊക്കെ പാദത്തിലേക്ക് അങ്ങനെ പാദപൂജ നമ്മൾ നടത്തിയായിരുന്നു.
ഇങ്ങനെ ഇത്തരം ഒരുപാട് സാമൂഹ്യ സേവനങ്ങൾ നടത്തി വരുന്നു. അപ്പം ഞാൻ സമൂഹത്തിൽ നടക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതികരിക്കുന്നത് എൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പം വന്നിട്ട് ചോദിക്കും, നിൻ്റെ കുറേ ഫോട്ടോസ് ഞാൻ കണ്ടിട്ടുണ്ട്. എന്ത് ഫോട്ടോസ്? ഞാൻ മോഡലിങ് ചെയ്യാറുണ്ട്, ഞാൻ ബിക്കിനി വേഷത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അത് വലിയ തെറ്റാണോ? ഞാൻ അഭിനയത്തിൻ്റെ ഭാഗമായിട്ട് ഞാനിത് മോഡലിങ്ങിന് ഞാൻ ഇമാതിരി ഡ്രസ്സുകൾ ഇടുന്നോണ്ട് ഇടുന്നില്ലെന്ന് പറയുന്നില്ല. അതിനെന്താ, എനിക്ക് വസ്ത്ര സ്വാതന്ത്ര്യമില്ലേ? ഇതെന്ത് കഥ? ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് വെച്ചിട്ട് എനിക്കൊന്ന് മോഡലിങ് ചെയ്തൂടെ? അതെന്റെ സ്വാതന്ത്ര്യമല്ലേ? അത് വെച്ചിട്ടൊന്നും കളിയാക്കാൻ ഇങ്ങോട്ട് വരണ്ട കേട്ടോ. ഞാൻ എടുത്തു പറഞ്ഞത് ബഷീർ ബഷിയുടെ ജീവിതത്തെ പറ്റിയാണ്. ഒരേ സമയം രണ്ട് ഭാര്യ, ആ ഒരു കൺസെപ്റ്റിനോട് എതിർത്തുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. അല്ലാതെ ഞാൻ തെറ്റായ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അത് തെറ്റ് തന്നെയാണ്, അത് ഞാൻ എവിടെയും പറയും. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമുക്ക് തനൂജയുടെ വിഷയമാണേ ഇവിടെ സംസാരിക്കുന്നത്. ഞാൻ തനൂജയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നേരമെല്ലാം ഞാൻ പറഞ്ഞ കാര്യമാണ്, ജിനു എന്ന് പറയുന്ന വ്യക്തി ചെയ്യുന്ന പ്രവൃത്തി ശരിയല്ല. ഫസ്റ്റ് ജിനു ചെയ്ത കാര്യം എന്താന്ന് വെച്ചാൽ, സ്വന്തം കുഞ്ഞിന്റെ മുമ്പിൽ വെച്ച് ആ കുഞ്ഞ് കേൾക്കെ കുഞ്ഞിനോട് ചോദിക്കുകയാണ്, കുഞ്ഞിനോട് എന്നിട്ട് വന്നിട്ട് സോറി എന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഒരു കാര്യം ചെയ്തിട്ട് സോറി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അപ്പ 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 ദേഷ്യത്തിന്റെ പുറത്ത് പറഞ്ഞു പോയതാ, അങ്ങനൊന്നുമല്ല. കുഞ്ഞിന്റെ മുഖത്ത് നോക്കി DNA test, അതാര് എന്നിട്ട് ന്യായീകരിക്കുന്ന കാര്യമുണ്ട്, ബാക്കിൽ നിന്ന് വീണ പറഞ്ഞു കൊടുത്ത കേട്ട് ഏറ്റു പറഞ്ഞതാണെന്ന്. അത്രയ്ക്ക് ബോധമേ ഉള്ളൂ ജിനു. ജിനു ഗോപി എന്ന് പറഞ്ഞ ഏകദേശം ഒരു 10-40 വയസ്സ് വരും. ആ ജിനു ഗോപിക്ക് ചിന്തിക്കാനുള്ള ശേഷിയില്ലേ?
മുമ്പിൽ നിൽക്കുന്ന കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി DNA test കൊണ്ടുവാ, ഞാനല്ല അച്ഛൻ എന്ന് പറയുമ്പോൾ ആ കുട്ടിക്കുണ്ടാകുന്ന വേദന ഞാൻ അതെടുത്തിട്ടാണ് റിയാക്ട് ചെയ്തത്. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നു, എന്തിനാണ് തനൂജയെ സപ്പോർട്ട് ചെയ്ത വീഡിയോ? അതെൻ്റെ ഇഷ്ടമാണ്. തനൂജയെ സപ്പോർട്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് എൻ്റെ പേഴ്സണൽ താല്പര്യമാണ്. അത് ഞാൻ എവിടെയും പറയും. അത് കഴിഞ്ഞിട്ട് ജിനു ഗോപി വന്ന് പബ്ലിക്കലി പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. എന്താന്ന് വെച്ചാൽ, അതെന്ന് വെച്ചാൽ ഒരു തനൂജി ആലുവ മണപ്പുറത്ത് പോലും കണ്ട പരിചയമില്ലാത്ത കണക്കുള്ള സംസാരമാണ്. ആ സ്ത്രീ എന്നെ വിളിച്ചുകൊണ്ടുപോയി, എൻ്റെ പുറകിന് നടന്നു, എന്നെ ഹോട്ടലിൽ ദൂരം വിളിച്ചുകൊണ്ടുപോയി. ഈ വിളിച്ചുകൊണ്ടുപോയി എന്ന് പറയുന്നിടത്ത് ഈ താങ്കളും ചെന്നിരിക്കുന്നല്ലോ. താങ്കൾ വലിയ പുണ്യാളം ചമഞ്ഞല്ലേ സംസാരിക്കുന്നത്, താങ്കളും പോയിരിക്കുന്നു. എന്നിട്ട് താങ്കളൊന്നും അറിയുന്നില്ല. പിന്നെ പറയുന്നു പ്രഗ്നന്റ് ആന്ന്. താങ്കൾ അറിയാതെ എങ്ങനെ പ്രഗ്നന്റ് ആയി? താങ്കളങ്ങ് കിടന്നങ്ങ് മെഴുകുന്നു പുണ്യാളം ചമഞ്ഞ്. ഇത് കേൾക്കുമ്പോഴും നമ്മൾ ആരും മന്ദബുദ്ധികളൊന്നും അല്ല ഇത് കേട്ടോണ്ടിരിക്കുന്ന കേട്ടോ. നിങ്ങൾ ഈ വന്ന് ന്യായീകരിച്ച് മെഴുകുന്നത്. നിങ്ങളൊരു കലാകാരനായിരിക്കും, ഓക്കെ, സമ്മതിച്ചു 100%. നിങ്ങൾ നല്ല കലാകാരനൊക്കെ തന്നെ. പക്ഷെ നിങ്ങളുടെ പ്രവൃത്തി അത്ര വെടിപ്പല്ല. നിങ്ങളെ കൂടെ വർഷങ്ങളോളം ജീവിച്ച ഒരു സ്ത്രീയാണ് പബ്ലിക്കലി വന്ന് നിങ്ങൾ അപമാനിച്ചത്. അവരെ കാറിൽ വിളിച്ചുകൊണ്ട് ഒരാണ് വന്ന് വിളിച്ചുകൊണ്ട് പോകുന്നു, എന്നിട്ട് ഡബിങ്ങിനെന്ന് പറയുന്നു. കുറച്ച് നേരം കഴിയുമ്പോൾ അവർ വരുന്നു, കുറേ പൈസയായിട്ട് വരുന്നു, എനിക്ക് ഫുഡ് വാങ്ങിച്ചു തരുന്നു, എനിക്ക് ഡ്രസ്സ് വാങ്ങിച്ചു, ഇതെല്ലാം നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ വന്ന് പുണ്യാളത്തരവും പറയുന്നു. ഈ പറയുമ്പോൾ രണ്ട് വശം രണ്ട് കൈ കൂട്ടിയടിച്ചാൽ മാത്രമേ ശബ്ദം കേൾക്കത്തുള്ളൂ ജിനു. ചുമ്മാ അതൊന്നും സൗണ്ട് കേൾക്കത്തില്ല. ഇപ്പം വന്നിട്ട് ഒരുപാട് അങ്ങ് ന്യായീകരിച്ച് മെഴുക. പിന്നെ തനൂജയെ ഡിവോഴ്സ് ചെയ്തിട്ട് ഇങ്ങനൊരു കുടുംബജീവിതം നടത്തിയെങ്കിൽ അംഗീകരിക്കുമായിരുന്നു ജനം. ഇത് അതുപോലുമല്ല. അപ്പം നിങ്ങൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, എല്ലാം നിങ്ങൾ തെറ്റായ കാര്യങ്ങളാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയും ഈ പിന്നെ തനൂജ ഇതേപോലെ തനൂജയെ വിളിച്ചിട്ട് അത് പോട്ടെ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തനൂജ ഓരോരുത്തർ പറയും തനൂജ എടുത്ത് ഈ കുഞ്ഞിനെ എവിടെയെങ്കിലും സ്കൂളിൽ വിട്ടിട്ട് ജോലിക്ക് പോകാൻ. ആ കുഞ്ഞിന് എന്ത് പ്രശ്നങ്ങളാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. ആ കുഞ്ഞിനെ അത്രയും കെയർ ചെയ്ത് കൊണ്ടുപോകണം. രായും പകലും അത്രയും പൊന്നുപോലെ കൈയുടെ തട്ടയിലാണ് ആ അമ്മ കൊണ്ടു നടക്കുന്നത്. ഓക്കെ, അവരുടെ ശരീരഭാരം, അവർക്കൊരു ജോലിക്ക് പോകാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. അപ്പോൾ അവരെങ്ങനെയാണ് ജീവിക്കുന്നത്? ഈ യൂട്യൂബ് വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത്. ആ യൂട്യൂബ് ചാനൽ അടിച്ചു കളയാൻ നിങ്ങൾ ശ്രമിച്ചു. നിങ്ങൾ ചെലവിന് കൊടുക്കത്തുമില്ല. അവർക്ക് ഒരു വരുമാനം, ഏക വരുമാനം യൂട്യൂബ് ചാനലാണ്. അപ്പം അത് അടിച്ചു കളയാൻ നിങ്ങൾ ശ്രമിച്ചെങ്കിൽ നിങ്ങളുടെ ക്വാളിറ്റി എന്താണ്? എന്താണ് നിങ്ങളുടെ ക്വാളിറ്റി? പലരും വന്ന് ജിനുവിനെ ന്യായീകരിച്ചങ്ങ് മെഴുകുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടു. എന്ത് ക്വാളിറ്റിയാണ് ജിനുവിനുള്ളത്? പിന്നെ ഇത് കോടതിയിൽ നടക്കുന്ന ഒരു കേസാണ്. ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഒരുപാട് ഇങ്ങനെ വിളമ്പേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് വർഷങ്ങളായിട്ട്, ഇതൊരു 3-4 വർഷങ്ങളായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇതിനൊരു അന്തമില്ലാത്ത കണക്ക്. അത് കുറച്ച് തനൂജയ്ക്ക് ശ്രദ്ധിക്കാമായിരുന്നു. എന്തെന്ന് വെച്ചാൽ അത് വീണ്ടും വീണ്ടും ആവശ്യത്തിലും അധികം ശിക്ഷ തനൂജ കൊടുത്തിട്ടുണ്ട് ജിനുവിന്. പിന്നെ എന്നും വന്നിങ്ങനെ പറയണ്ട, നമുക്ക് ഏകദേശം മനസ്സിലായി നിങ്ങളുടെ മാനസികാവസ്ഥയൊക്കെ നമുക്ക് മനസ്സിലാവും.
അപ്പോൾ ചിലർ പറയുന്നുണ്ട് പിന്നെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയിട്ടുള്ള സ്ത്രീ തനുജ മാത്രമാണോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ എന്തൊക്കെ വിഷമങ്ങളാണ് സഹിക്കുന്നതെന്ന് വെച്ചാൽ കൂടുതൽ ഇങ്ങനെ അറ്റാക്ക് ഒരു സൈഡിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുമ്പോൾ, സൈബർ അറ്റാക്ക് വരുമ്പോൾ ആർക്കായാലും വിഷമം വരും. പക്ഷേ കുറേയൊക്കെ നിങ്ങൾക്ക് തന്നെ യൂട്യൂബിൽ എന്തൊക്കെ വീഡിയോസുകൾ ചെയ്യാം, നിങ്ങൾക്ക് അതൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ഒതുങ്ങിക്കൂടാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ റിയാക്ട് ചെയ്യാതെ അത് അങ്ങോട്ട് തനുജ ഫോക്കസ് ചെയ്യുന്നില്ല. അതൊരു തനുജയുടെ പോരായ്മയാണ്. പലരും തനുജയ്ക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ തനുജയുടെ കയ്യിൽ നിന്ന് വരുന്ന ഒരു മിസ്റ്റേക്ക് ഇങ്ങനെ കൂടെ കൂടെ വന്നിട്ട് കുഞ്ഞിന് അതൊരു പിന്നെ ഇങ്ങനെ IQ കുറഞ്ഞ കുട്ടിയാണെന്ന് റിപ്പീറ്റ് ചെയ്ത് സംസാരിക്കാൻ പാടില്ല. ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. ആ കുട്ടി കുറേ കണ്ടും കേട്ടും കുറച്ചുകൂടൊക്കെ മെച്യൂർഡ് ആകുമ്പോഴത്തേക്ക് ഒരുപാട് വ്യത്യാസം വരും. ഭയങ്കര ബ്രില്യൻ്റായിട്ട് വളർന്നു വരാൻ കഴിവുള്ളൊരു കുട്ടിയാണ്. നിങ്ങൾ പറഞ്ഞ് പറഞ്ഞ് IQ level കുറഞ്ഞ കുട്ടിയാണെന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് ആ കുട്ടിയുടെ കഴിവിനെ ഇല്ലാണ്ടാക്കി കളയല്ലേ എന്നൊരു റിക്വസ്റ്റ് കൂടെ എനിക്കുണ്ട് പേഴ്സണലി. ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം ജിനുവിൻ്റെ ഭാഗത്ത് അവിടെയാണെങ്കിലും ഒരു കുഞ്ഞു കുട്ടിയുണ്ട്, ഇപ്പുറത്താണെങ്കിലും തനുജയ്ക്കാണെങ്കിലും ഒരു കുഞ്ഞു കുട്ടിയുണ്ട്. ഈ നിങ്ങളുടെ ഈ വലിയവരുടെ ഇടയിലുള്ള ഈ മത്സരത്തിൽ കുഞ്ഞു കുട്ടികളാണ് ബലിയാടാകുന്നത്. ഈ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കൊണ്ടിടുന്ന ഈ വീഡിയോസ് എല്ലാം തെളിവുകളായിട്ട് എന്നും കിടക്കും. നാളെ ആ കുട്ടികളുടെ ഭാവിയെ ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കല്ലേ എന്നൊരു റിക്വസ്റ്റ് കൂടി എനിക്കുണ്ട്. മെയിനായിട്ട് തനുജ വന്ന് പറഞ്ഞൊരു കാര്യം, അവരൊരു ആർട്ടിസ്റ്റാണ്, അവരൊരു കോമഡി ആർട്ടിസ്റ്റാണ്. അവർക്ക് വർക്ക് കിട്ടാത്തത്, അവരൊരു ഡബ്ബിങ് ആർട്ടിസ്റ്റ് കൂടിയാണ്. അവർക്ക് വർക്ക് കിട്ടാത്തത് ഈ ജിനു പലയിടത്തും അവർക്ക് വർക്ക് വരുമ്പോൾ പറഞ്ഞ് മുടക്കാറുണ്ടെന്ന്. അപ്പം നിങ്ങൾ ശരിക്കും അവരുടെ കഞ്ഞുകൂടി മുട്ടിക്കുന്ന, നിങ്ങൾ ഓർക്കണം, തനുജയുടെ കയ്യിലിരിക്കുന്നത് നിങ്ങളുടെ രക്തത്തിലുണ്ടായ കുട്ടിയാണ്. ആ കുട്ടിയുടെ കഞ്ഞികൂടി മുട്ടിക്കുന്ന പ്രവൃത്തി നിങ്ങൾ കാണിച്ച ജിനു സത്യ, ദൈവസത്യം, പ്രപഞ്ച സത്യം എന്നൊരു സംഭവമുണ്ട്. അത് നിങ്ങളെ നേരെ തിരിഞ്ഞു വരുമ്പോൾ നിങ്ങൾ എത്ര കണ്ണീര് ഒഴുക്കിയാലും അതിന് ഒരു പരിഹാരമാവില്ല. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ചോരത്തെളുപ്പിന് നിങ്ങൾ പലതും ചെയ്ത് കൂട്ടുന്നുണ്ട്. നാളെ അത് തിരിഞ്ഞു വരുമ്പോൾ നിങ്ങൾ എത്ര കരഞ്ഞാലും അത് മാപ്പായിട്ട് നിങ്ങൾ ഇപ്പം വന്നൊരു സോറി പറഞ്ഞു, നിങ്ങൾ ചെയ്തു കൂട്ടി, നിങ്ങൾ DNA test കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചിട്ട് ഇപ്പം വന്ന് സോറി ഇട്ട് നിങ്ങൾ നാളെ വരും. ഇതെല്ലാം ചെയ്ത് കൂട്ടി എല്ലാ തെറ്റും മനസ്സിലാകുമ്പോൾ വീണ്ടും നിങ്ങൾ സോറി ആയിട്ട് വരും. ഒരു സോറി തീരുന്ന കാര്യങ്ങളല്ല ജിനു ചെയ്ത് കൂട്ടുന്നത്.